നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിനാല്. കൃഷ്ണൻ ഗുരുപുത്രനെ വീണ്ടെടുക്കുന്നു. പേജ് നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. കീഴ്നടപ്പനുസരിച്ച് ഗായത്രി ദീക്ഷ കൈക്കൊണ്ടാൽ ആധ്യാത്മിക ജീവിതത്തിനു വേണ്ട പരിശീലനം നേടാൻ ഏതെങ്കിലും ആചാര്യനോടൊത്ത് സ്വഗൃഹം വിട്ടു താമസിക്കണമെന്നുണ്ട്. ആ ഘട്ടത്തിൽ ശിഷ്യൻ ആചാര്യന്റെ കീഴിൽ വീട്ടുപണി ചെയ്തു ജീവിക്കണമെന്നാണ് ചിട്ട. ആചാര്യന്റെ കീഴിൽ കഴിഞ്ഞുകൂടുന്ന ബ്രഹ്മചാരിക്കു നിയാമകമായി അനേകം ചട്ടങ്ങളുണ്ട്. ഉത്തരേന്ത്യയിൽ സാന്ദീപനി മഹർഷിയുടെ അന്തേവാസികളായി കഴിഞ്ഞിരുന്ന കാലത്ത് കൃഷ്ണനും ബലരാമനും ആ വക ചട്ടങ്ങളൊക്കെ നിഷ്കർഷയോടെ പാലിച്ചിട്ടുണ്ട്. ആത്മീയാചാര്യനെ പരമ്പൊരുളായ ഭഗവാനു തുല്യമായി കരുതണമെന്നാണ് വേദാനുശാസനം. കൃഷ്ണനും ബലരാമനും ബ്രഹ്മചര്യത്തിന്റെ ചിട്ടകളും ചട്ടങ്ങളുമെല്ലാം കർശനമായി പാലിച്ചു പോന്നു.
അങ്ങനെ അവർക്കു വൈദിക വിജ്ഞാനം പകർന്നുകൊടുത്ത ആധ്യാത്മികാചാര്യനെ അവർ പൂർണ്ണമായും സന്തോഷിപ്പിച്ചു. സന്തുഷ്ടനായ സാന്ദീപനി മഹർഷി വേദോപനിഷത്തുക്കളുടെ സങ്കീർണമായ അംശങ്ങൾ മുഴുവനും അവരെ പഠിപ്പിക്കുകയും ചെയ്തു. കൃഷ്ണനും ബലരാമനും ക്ഷത്രിയരായിരുന്നതിനാൽ ഗണിതശാസ്ത്രത്തിലും രാഷ്ട്രതന്ത്രത്തിലും മുനി അവർക്കു പ്രത്യേക ശിക്ഷണം നൽകി. അതായത് സന്ധി, വിഗ്രഹം, ആസനം, യാനം, ദ്വൈധീഭാവം, ആശ്രയം എന്നീ ആറു കാര്യങ്ങളും അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. നദിയിലെ ജലത്തിന്റെ സ്രോതസ്സ് സമുദ്രമാണ്. സമുദ്രജലം ബാഷ്പീകരിച്ചാണ് മേഘമുണ്ടാകുന്നത്. അതേ ജലമാണ് ഭൂമിയിൽ മഴയുടെ രൂപത്തിൽ വർഷിക്കപ്പെട്ട് കടലിലേക്കു ഒഴുകിച്ചേരുന്നതും. അതുപോലെ ജ്ഞാനത്തിന്റെ ഉറവിടം പരമദിവ്യോത്തമ പുരുഷന്മാരായ കൃഷ്ണനും ബലരാമനുമാണ്. എന്നാൽ സാധാരണ ബാലന്മാരുടെ ലീലകളാടുന്നതിനാൽ തത്കാലം യഥാർത്ഥ കേന്ദ്രത്തിൽ നിന്നു തന്നെ ജ്ഞാനം നേടണമെന്നു മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ അവർ മാതൃക കാട്ടിയെന്നേയുള്ളൂ. അങ്ങനെയാണ് ആധ്യാത്മികാചാര്യനിൽ നിന്നു ശിക്ഷണം നേടാൻ അവർ സമ്മതിച്ചത്. സകല കലകളും ശാസ്ത്രങ്ങളും ഗുരുമുഖത്തുനിന്ന് ഒരു തവണ കേട്ടാൽ കൃഷ്ണനും ബലരാമനും അവ അപ്പാടെ ഗ്രഹിച്ചിരുന്നു. അറുപത്തിനാലു ദിനരാത്രങ്ങൾ കൊണ്ടു മനുഷ്യസമുദായത്തിന് ആവശ്യമായ സർവകലകളും ശാസ്ത്രങ്ങളും അവർ അഭ്യസിച്ചു. പകൽ സമയത്ത് ഏതെങ്കിലും വിഷയം ഗുരുവിൽ നിന്നു പഠിക്കുന്ന അവർ ആ രാത്രി കൊണ്ടു തന്നെ ഗുരു പഠിപ്പിച്ച ആ വിഷയത്തിൽ നിഷ്ണാതരായിത്തീരും. ഹരേകൃഷ്ണ.